ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അരുന്ധതി ജഗന്നാഥനോടും ഐശ്വര്യയോടും ശ്യാമയുടെ കൃഷ്ണനെ കുറിച്ച് പറയുന്നു. കൃഷ്ണനാണെങ്കിൽ ഭയങ്കര ശക്തിയാണെന്നൊക്കെ പറയാണ്. ശ്യാമയെ ഒരുപാട് സഹായിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഐശ്വര്യം സത്യമാണെന്ന് പറയുന്നു. പക്ഷെ ജഗന്നാഥൻ സമ്മതിക്കുന്നില്ല, അത് നിങ്ങളുടെ തോന്നലാണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയാണ്, എങ്ങനെയെങ്കിലും ശ്യാമയെ ആനന്ദ നിലയത്തിൽ നിന്ന് ഇറക്കി വിടണം, അതിനുശേഷം കമ്പനിയും വീടുമെല്ലാം എനിക്ക് സ്വന്തമാകണമെന്നൊക്കെ. ജഗന്നാഥൻ അപ്പോൾ പറയാണ്, ഇപ്പോൾ നമ്മൾ മൂന്ന് പേരല്ല, അശ്വതി കൂടെയുണ്ട്, അശ്വതിയാണെങ്കിൽ ആനന്ദ നിലയം തകർത്തോളുമെന്നൊക്കെ പറയുന്നു. പിന്നീട് അശ്വതി റോഡിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബൈക്കുമായിട്ട് ജയേഷ് വരുന്നു. ജയേഷ് പറയാണ്, അശ്വതി ദേഷ്യപ്പെടുമ്പോൾ കാണാൻ ഭംഗിയാണെന്നൊക്കെ, അതുപോലെ എന്തിനാണ് വെയിലിൽ കൂടി നടക്കുന്നത്, എന്റെ കൂടെ ബൈക്കിൽ വരാനെന്ന് പറഞ്ഞു വിളിക്കുന്നു. അശ്വതി അപ്പോൾ ദേഷ്യപ്പെടുന്നു, കൂടെ ചെല്ലത്തില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ജയേഷിന് ദേഷ്യം വരുന്നു. ജയേഷ് ആണെങ്കിൽ കയ്യിൽ പിടിച്ചു വലിക്കുന്നു. ആ സമയത്ത് കയ്യിൽ പിടിക്കുന്നത് കണ്ടുകൊണ്ട് ശ്യാമ അവിടേക്ക് വരുന്നു. ശ്യാമ വന്നിട്ട് തടയുകയാണ്. ജയേഷ് ആണെങ്കിൽ അശ്വതിയെ വീണ്ടും കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് ശ്യാമ തടയുന്നു. ശ്യാമയും ജയേഷിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ജയേഷ് അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം അശ്വതിയാണെങ്കിൽ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, എന്നെ വീട്ടിൽ വരെ കൊണ്ടുവിടുമോ എന്ന്, എനിക്ക് തനിച്ചു പോകാൻ പേടിയാണ്, ശ്യാമ കൂടെ വരുമോ എന്ന് ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ വസുന്ധരാമ്മ അശ്വതിയെ കാണരുതെന്ന് പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുന്നു. പക്ഷെ ശ്യാമ അത് വിട്ടിട്ടാണെങ്കിൽ അശ്വതിയുടെ കൂടെ ചെല്ലുകയാണ്. വീട്ടിൽ ചെന്നതിന് ശേഷം ശ്യാമ അശ്വതിയെ ഒരുപാട് ഉപദേശിക്കുന്നുണ്ട്. ചേച്ചി വിഷമിക്കരുത്, എല്ലാത്തിനും പരിഹാരമുണ്ടാക്കാമെന്നൊക്കെ പറയുന്നു. ചേച്ചി തെറ്റൊന്നും ചെയ്തിട്ടില്ല, ചേച്ചിയുടെ ഭാഗത്താണ് കൂടുതൽ ന്യായം, അതുകൊണ്ട് ചേച്ചിയുടെ സ്ഥാനത്ത് നിൽക്കണോ അതോ ആനന്ദ നിലയത്ത് നിൽക്കണോ എന്നറിയില്ല, എങ്കിലും ഞാൻ ചേച്ചിയുടെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. എല്ലാ കാര്യങ്ങളും ഞാൻ അഖിൽ സാറിനോടും തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉറപ്പായിട്ടും ഇതിനൊരു പരിഹാരം കാണുമെന്നൊക്കെ പറയുന്നു. അശ്വതിയാണെങ്കിൽ ഞാൻ ഈ നാട്ടിൽ നിന്ന് പോകുകയാണെന്നൊക്കെ പറയുന്നു. ശ്യാമ അത് തടയുകയാണ്. അങ്ങനെ ഓടിപ്പോയാൽ എന്ത് ചെയ്യാനാണ്, എന്തായാലും എല്ലാത്തിനും പരിഹാരമുണ്ടാക്കാമെന്ന് പറയുന്നു. ശ്യാമയാണെങ്കിൽ അശ്വതിയെ ചേർത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്കാണെങ്കിൽ വസുന്ധരാമ്മ വരുന്നു. അശ്വതിയും അമൃതയും ഒരുമിച്ച് കാണുമ്പോൾ വസുന്ധരാമ്മയ്ക്ക് അത് ഷോക്കാകുന്നു. അതുപോലെ തന്നെ ശ്യാമയ്ക്കും. വസുന്ധരാമ്മ പറയാണ്, നീ എന്റെ കുടുംബം തകർക്കാൻ വേണ്ടിയാണോ നോക്കുന്നത്, നീ എനിക്ക് വാക്ക് തന്നതല്ലേ, എന്നിട്ട് നീ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ പറയുന്നു. ശ്യാമയാണെങ്കിൽ ഞാനെല്ലാം പരിഹരിക്കാൻ ശ്രമിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വസുന്ധരാമ്മ ഒന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. അശ്വതിയാണെങ്കിൽ ശ്യാമയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, ഇവൾ എന്റെ അനിയത്തിയാണെന്നൊക്കെ. അതോടെ കേൾക്കുമ്പോൾ വസുന്ധരാമ്മയ്ക്ക് ദേഷ്യം കൂടുന്നു. വസുന്ധരാമ്മ പറയാണ്, രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് എന്റെ കുടുംബം തകർക്കാൻ നോക്കുകയാണ്, പക്ഷെ ഞാനത് സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അരുണിന്റെ ജീവിതത്തിലേക്ക് വരത്തില്ല, പക്ഷെ അരുൺ ഇങ്ങോട്ട് വരാതെ നിങ്ങൾ നോക്കിയാൽ മതിയെന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയണം, ഞാൻ എല്ലാം വന്ന് സംസാരിച്ച് കോംപ്രമൈസ് ആക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷെ നിങ്ങൾ കാരണം അത് നടന്നില്ല, ഇപ്പോൾ എനിക്ക് കാര്യമെല്ലാം മനസ്സിലായി, ഇനിയും അശ്വതി ഈ നാട്ടിൽ നിന്ന് ഞാൻ ഉറപ്പായിട്ടും ഓടിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. ശ്യാമയാണെങ്കിൽ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ശ്യാമയെ വസുന്ധരാമ്മ തെള്ളിയിട്ടിട്ട് അവിടെ നിന്നും പോകുന്നു. വസുന്ധരാമ്മ അശ്വതിയുടെ വീട്ടിൽ നിന്നും പോയതിനു ശേഷം ശ്യാമ തളർന്നിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ.
പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയാണ്. അരുന്ധതിയാണെങ്കിൽ ശ്യാമയുടെ പുതിയ ആൽബം സോങ് കേട്ടിട്ട് മൊബൈൽ വലിച്ചെറിയുന്നു. ജഗന്നാഥൻ അപ്പോൾ സമാധാനിപ്പിക്കുന്നുണ്ട്. അരുന്ധതി അപ്പോൾ പറയാണ് ഈ പാട്ടും വൈറലാകാൻ പോവുകയാണെന്നൊക്കെ. ജഗന്നാഥൻ അപ്പോൾ പറയാണ് ആനന്ദ നിലയത്തിലാണെങ്കിൽ കുറച്ച് പൊട്ടിത്തെറി ഉണ്ടാകാൻ പോവുകയാണെന്ന്. ജയേഷ് ആണെങ്കിൽ അശ്വതിയുമായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് ശ്യാമ അവിടേക്ക് വന്നു. ശ്യാമയാണെങ്കിൽ അശ്വതിയും കൂട്ടിയിട്ട് വീട്ടിൽ പോയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. എന്തായാലും വസുന്ധരാമ്മയാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം അറിയും. അതിനുശേഷം ശ്യാമയ്ക്കും പ്രശ്നമാകും. എന്തായാലും ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. അരുന്ധതിക്ക് അത് കേൾക്കുമ്പോൾ കുറച്ച് സമാധാനമാകുന്നു. പിന്നീട് ആനന്ദ നിലയത്തിൽ വസുന്ധരാമ്മ വരുമ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ചായയുമായിട്ട് അമൃത ചെല്ലുന്നു. അമൃതയോട് വസുന്ധരാമ്മ ദേഷ്യപ്പെടുന്നു. ആ സമയത്ത് ഐശ്വര്യ വിചാരിക്കുന്നുണ്ട് അമ്മയ്ക്ക് എന്തു പറ്റിയെന്നൊക്കെ. അവിടേക്ക് പെട്ടെന്ന് ശ്യാമയും വരുന്നു. ശ്യാമയാണെങ്കിൽ മുകളിലേക്ക് പോകാൻ നേരത്ത് അമ്മ തടയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? നീ ഇനി ഇവിടെ കയറാൻ പറ്റില്ല. ഇത് എന്റെ വീടാണ്. ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്. ഞാൻ പറയുന്നത് പോലെ അനുസരിച്ച് ജീവിക്കാൻ പറ്റാത്തവരൊന്നും ഈ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. നീ എനിക്ക് വാക്ക് തന്നതാണ്, എന്നിട്ട് നീ അശ്വതിയെ പോയി കണ്ടെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയണം അമൃതേട്ടത്തിയുടെ ജീവിതം തകർക്കാൻ കൂടിയാണ് ശ്യാമ നോക്കുന്നതെന്ന് ശ്യാമയെ കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് വസുന്ധരാമ്മ പറയുന്നുണ്ട് ആരും സംസാരിക്കണ്ടെന്ന്. അമൃതയും ശ്യാമയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ വസുന്ധരാമ്മ തടയുന്നു. ശ്യാമ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട് അമ്മയ്ക്ക് കാര്യങ്ങളെല്ലാം അറിയാവല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞാനിത് സോൾവ് ചെയ്യാൻ പോയതാണെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല രണ്ടു പക്ഷവും നീതിയൊക്കെ നോക്കി വേണ്ടേ ഈ കാര്യം പരിഹരിക്കാനെന്ന്. അത് കേൾക്കുമ്പോൾ വസുന്ധരാമ്മയ്ക്ക് വീണ്ടും ദേഷ്യം വരുന്നു. വസുന്ധരാമ്മ ചോദിക്കാണ്, നീ നീതിയും സത്യവും നോക്കിയിട്ടാണോ എന്റെ അഖിലിന്റെ ജീവിതത്തിലേക്ക് വന്നത്? നീ കള്ളത്തരത്തിലൂടെയല്ലേ വന്നതെന്നൊക്കെ പറയുന്നു. ഇപ്പൊ തന്നെ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് ശ്യാമയെ പിടിച്ചു വലിച്ച് വെളിയിലേക്ക് ഇറക്കി വിടുകയാണ്. ശ്യാമയപ്പോൾ പറയുന്നുണ്ട് ഞാൻ അഖിൽ സാറിനെ കണ്ടിട്ട് പൊക്കോളാമെന്ന്. വസുന്ധരാമ്മയപ്പോൾ പറയാൻ ഈ വീടിന്റെ ഗേറ്റിന് വെളിയിൽ പോയിട്ട് കണ്ടാൽ മതിയെന്ന്. അമൃതയോടും ഐശ്വര്യയോടുമാണെങ്കിൽ വസുന്ധരാമ്മ പറയുന്നുണ്ട് ഇനി പുറത്തേക്ക് വന്നേക്കരുത്, നിങ്ങൾ അകത്തേക്ക് വരാനെന്ന്. രണ്ടുപേരും അകത്തേക്ക് ചെല്ലുകയാണ്. അതേസമയം സൺഷൈൻ മ്യൂസിക് കമ്പനിയാണെങ്കിൽ അഖിലിന് അടുത്ത അഡ്വാൻസ് കൊടുക്കുകയാണ് അടുത്ത ആൽബത്തിനു വേണ്ടി. പാട്ടുകാരിയുടെ മനസ്സെപ്പോഴും സന്തോഷത്തോടെ സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ ഞാനതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതേസമയം ശ്യാമ കരഞ്ഞുകൊണ്ട് ഗേറ്റിന് വെളിയിൽ നിൽക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.